ഹായ് ഹലോ എല്ലാവർക്കും നമ്മളുടെ Malappuram Garments പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ തമ്പലയിൽ കണ്ടിരിക്കുന്നത് പോലെ തന്നെ അറുപതും അതുപോലെ തന്നെ അമ്പത്താറ് സൈസിലുള്ള നൈറ്റീസുകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതെന്ന് പറയുന്നത് അമ്പത്താറ് സൈസിൽ തന്നെ വരുന്ന ഷാൾ നൈറ്റിയാണ് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല വീതി വരുന്ന അതുപോലെ അത്യാവശ്യം നല്ല സ്ലീവും വരുന്ന ടൈപ്പാണ്. ഏകദേശം ഇരുപത്തിനാല് ഇഞ്ച് വരുന്നുണ്ട് വീതി, അതായത് നാൽപ്പത്തെട്ട് ഇഞ്ചോളം വീതി വരുന്നുണ്ട്. ഇതിൽ കാണിച്ചിരിക്കുന്ന ഏകദേശം എല്ലാം അത്യാവശ്യം നല്ല വീതി വരുന്ന ടൈപ്പാണ് കേട്ടോ. കാരണം ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയച്ചിട്ട്, അതായത് നമ്മളെ കൂട്ടത്തിൽ തന്നെ ഒരുപാട് പേര് വയറുള്ള ടൈപ്പുള്ള ആൾക്കാരാണ് നമ്മളിൽ കൂടുതൽ ആൾക്കാരും. അപ്പം എല്ലാവരും നമുക്ക് മെസ്സേജ് അയച്ചിട്ട് നമുക്ക് വയറിൻ്റെ അവിടെ ഭയങ്കര ടൈറ്റാണ്, അത് കൊള്ളുന്നില്ല അങ്ങനെ പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം അളന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. കാരണം അത്യാവശ്യം നല്ല വീതി വരുന്ന ടൈപ്പാണ്. അപ്പം എല്ലാവർക്കും സൂട്ടബിൾ ആവുന്ന ടൈപ്പാണ്. ഇതിപ്പം നമുക്ക് ഹോൾസെയിലായിട്ട് എടുക്കുന്ന ആൾക്കാരാണെങ്കിലും റീറ്റെയിലായിട്ട് എടുക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിലൊക്കെ പർച്ചേസിങ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി നൈറ്റീസുകളാണ്. അതുപോലെ നല്ല അടിപൊളി ഡിസൈനിങ് ആണ്. വൈറ്റ് കളറിൽ ഡിസൈനിങ് വരുന്ന ടൈപ്പാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. പിന്നെ നമ്മളുടെ മെറ്റീരിയലിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നമ്മളുടെ കഴി കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ മെറ്റീരിയലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് നമ്മൾ നമ്മളെ മെറ്റീരിയലിൻ്റെ വീഡിയോസിൽ ചാനലിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് മെറ്റീരിയൽ വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർ അല്ലെങ്കിൽ അത് പർച്ചേസിങ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ നിങ്ങൾ ആ വീഡിയോ കയറിയിട്ട് നോക്കുക. അതിൻ്റെ അതിൻ്റെ ലിങ്ക് നമ്മളിതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് നോക്കുക. അതല്ലെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ ചെയ്യുന്നുണ്ട്, അതിൻ്റെ ലിങ്ക് ഇടുന്നുണ്ട്. അപ്പോൾ അതിൽ അങ്ങനെ കയറിയിട്ടാണെങ്കിലും നിങ്ങൾക്ക് നോക്കാം കേട്ടോ. കാരണം ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയച്ചിട്ട് എന്താ പറയുക, മെറ്റീരിയലിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. നിങ്ങൾ വീഡിയോ ഇട്ടില്ലേ, കാണുന്നില്ലല്ലോ. നമ്മൾ റെഗുലറായിട്ട് നമ്മളതിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരെന്ത് ചെയ്യാം, എനിക്ക് ഇതിൻ്റെ ലിങ്കിൽ കയറിയിട്ട് നിങ്ങൾക്ക് മെസ്സേജ് വീഡിയോസിൻ്റെ ഇത് നോക്കാം. എന്നിട്ട് നിങ്ങൾക്ക് അതിൽ ഇഷ്ടപ്പെടുന്ന മോഡൽസുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് തരാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഫോട്ടോസും അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് കളക്ഷൻസുകൾ എത്തിയിട്ടുണ്ട്. പിന്നെന്ന് പറയാനുള്ളത്, നമുക്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ നമ്മൾ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൻ്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് മെറ്റീരിയലിൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ അതിൽ ജോയിൻ ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് റെഡിമെയ്ഡ് നൈറ്റീസിൻ്റെ കൂട്ടത്തിലാണ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ അങ്ങനെ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് അതായത് നിങ്ങൾക്ക് ഈ നൈറ്റീസിൻ്റെ കൂട്ടത്തിൽ ഏതും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, മെറ്റീരിയൽ ആണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു, അപ്പോൾ അത് നൈറ്റി ആയിട്ട് കിട്ടിയിരുന്നെങ്കിൽ ബെറ്റർ ആയിരുന്നു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് മെറ്റീരിയലിൻ്റെ വീഡിയോ നോക്കിയതിന് ശേഷം അതിൽ നിങ്ങൾക്ക് ഏത് ഡിസൈനിലും ഏതെങ്കിലും ഡിസൈനിങ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് നിങ്ങൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് തന്നാൽ നമ്മളത് നൈറ്റി ആക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾക്ക് തരും. എങ്ങനെ നമ്മൾ ഹോൾസെയിൽ നമ്മൾ എത്രയാണോ നൈറ്റി കൊടുക്കുന്നത് അതേ സെയിം റേറ്റ് തന്നെയാണ്. അതിൽ സെപ്പറേറ്റ് റേറ്റിൽ നമ്മൾ സ്റ്റിച്ചിങ് ചാർജ് കൂട്ടേ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ സാധാരണ ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് എത്രയാണോ തരിക അത്രയും തന്നെയാണ് വരിക കേട്ടോ. അത്ര തന്നെയാണ് റേറ്റ് വരിക. അതിൽ പ്രത്യേകിച്ച് റേറ്റ് കൂടുകയൊന്നുമില്ല.
അപ്പം അങ്ങനെ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ച് നമുക്ക് പറഞ്ഞാൽ മതി. ഏത് ഡിസൈനിങ്ങിൽ ഏത് മോഡലിൽ എങ്ങനെയാണ് അടിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് തരും. എംബ്രോയ്ഡറി വർക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ, അതുപോലെ തന്നെ സിബ് ഇല്ലാത്ത മോഡലാണ് വെക്കേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം. എങ്ങനെ നിങ്ങളെ ഇഷ്ടം പോലെ വെക്കാം കേട്ടോ. പിന്നെന്ന് പറയുന്നത് അതിൻ്റെ സിബും കാര്യങ്ങളും, അതായത് നമ്മളൊരു നൈറ്റി സ്റ്റിച്ച് ചെയ്യാൻ എന്തൊക്കെയാണോ നമുക്ക് ആവശ്യമുള്ളത്, അതായത് നൈറ്റി, എംബ്രോയ്ഡറി വർക്ക്, സിബ്, നൂല്, അതൊക്കെ നമ്മൾ അതായത് നമ്മൾ ആ ചാനലിൽ, നമ്മളുടെ മെറ്റീരിയലിൻ്റെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. നമ്മൾ ദിവസം അപ്ലോഡ് ചെയ്യാറുണ്ട്. നിങ്ങളത് വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അതിൽ നമ്മളെല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങളതിൽ കയറിയിട്ട് നിങ്ങൾക്ക് നമ്മളുടെ വീഡിയോ റെഗുലറായിട്ട് വാച്ച് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് നമുക്ക് പേഴ്സണലി മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ മെറ്റീരിയലിൻ്റെ വീഡിയോസ് നിങ്ങൾ വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് നൈറ്റി എടുക്കുന്ന കൂട്ടത്തിൽ തന്നെ അഞ്ചെണ്ണം നൈറ്റി ആയിട്ടും അഞ്ചെണ്ണം മെറ്റീരിയലായിട്ടും അങ്ങനെ ഹോൾസെയിലായിട്ട് മിനിമം പത്തെണ്ണം എടുത്താൽ മതി. അങ്ങനെ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് കേട്ടോ. അല്ലെങ്കിൽ നൈറ്റി ആയിട്ട് പത്തെണ്ണം എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അങ്ങനെയൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ എടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, രണ്ട് വീഡിയോസും റെഗുലറായിട്ട് വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് ഏത് മോഡലാണോ ഇഷ്ടപ്പെടുന്നത് അത് രണ്ടും നിങ്ങൾക്ക് നൈറ്റി ആയിട്ട് സ്റ്റിച്ച് കിട്ടും കേട്ടോ. നൈറ്റി ആയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നൈറ്റി ആയിട്ട് കിട്ടും. അപ്പം എന്ത് ചെയ്യുക, നിങ്ങൾ രണ്ട് വീഡിയോസും നമ്മൾ റെഗുലറായിട്ട് വാച്ച് ചെയ്യുക. അപ്പം ഇതിൽ കാണിക്കുന്ന അതേ സപ്പോർട്ട് തന്നെ നമുക്ക് ആ ചാനലിൽ നിങ്ങൾ തരണം കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. പിന്നെന്ന് പറയുന്നത് ഇതൊക്കെ നമ്മൾ കാണിച്ചിരിക്കുന്നതെല്ലാം അൻപത്താറ് ഇഞ്ചിലുള്ള ഷാൾ നൈറ്റികളാണ്. റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പതാണ് വരുന്നത് കേട്ടോ. ഈ മോഡലിനൊക്കെ റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പതാണ്. അമ്പത്താറ് ഇഞ്ചാണ്. അത്യാവശ്യം നല്ല വീതി വരുന്ന ടൈപ്പാണ്. അപ്പം ഇതിൽ നിങ്ങൾക്ക് വീഡിയോസ് തന്നെ കാണാൻ പറ്റുന്നുണ്ട്, അത്യാവശ്യം നല്ല വീതി വരുന്നുണ്ട്. വീതി ഇല്ലാത്തത് വീതി ഇല്ലാത്തത് തന്നെ ഞാൻ പറയാറുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ റേറ്റ് കുറഞ്ഞ കുറച്ച് മോഡൽസുകൾ എത്തിയിട്ടുണ്ട്. അത് നമ്മൾ അടുത്ത വീഡിയോസ് നമ്മൾ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ അറുപത് സൈസ് എന്ന സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത് നമ്മൾ സിംഗിൾ നൈറ്റീസുകളാണ്. ഷാൾ നൈറ്റീസുകൾ അറുപത് സൈസ് എത്തിയിട്ടില്ല. അത് നമ്മൾ അടുത്ത വീഡിയോസിലാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ അത് നമ്മൾ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി നമ്മളിടുന്ന ഓരോ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് എത്തും. അപ്പോൾ നിങ്ങൾക്ക് ഓൺ the സ്പോട്ടിൽ കാണുകയും അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരികയും ചെയ്യാം കേട്ടോ. അപ്പം ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഈ ഒരു മോഡൽ എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ അപ്ലോഡ് ചെയ്തൊരു മോഡലായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ഇത് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് തന്നപ്പോൾ തന്നെ സ്റ്റോക്ക് തീർന്നൊരു മോഡലാണ്. കാരണം അന്ന് രാത്രി തന്നെ ആയപ്പോൾ തന്നെ ഏകദേശം സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ഇതിൻ്റെ പുതിയ, അതായത് ഇത് നിങ്ങൾ റീസ്റ്റോക്ക് കൊണ്ടുവരുമെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ കൊണ്ടുവരുവാണെങ്കിൽ പറയാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അത് താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അതുപോലെ തന്നെ ഒരുപാട് നൈറ്റീസുകൾ നമ്മളടുത്തിപ്പം സ്റ്റോക്ക് പുതിയത് വന്നിട്ടുണ്ട്. അപ്പം പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ ഫോട്ടോസും കാര്യങ്ങളും അയച്ചു തരുന്നതാണ്. ഷാൾ നൈറ്റികളും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സിംഗിൾ നൈറ്റീസുകളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. അൻപത്താറ് ഇഞ്ചാണ്, മുന്നൂറ്റി മുപ്പതാണ്. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് നാൽപ്പത്തിരണ്ട് രൂപ ഉണ്ടാവും. നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് കൂടുതൽ അയക്കുന്നത്. പിന്നെന്ന് പറയുന്നത് ടി ടി ഡി സി വഴി അയക്കണം നിർബന്ധമുള്ള ആൾക്കാർക്കാണെങ്കിൽ ടി ടി ഡി സി വഴി അയക്കും കേട്ടോ. പിന്നെന്ന് പറയാനുള്ളത് നമ്മളോട് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങളുടെ പ്ലേസ്. നമ്മുടെ പ്ലേസ് വന്നിട്ട് മലപ്പുറം ജില്ലയിൽ അരീക്കോട് ഒതായി എടവണ്ണ റൂട്ടിലാണ്. അപ്പം നിങ്ങൾക്ക് നേരിട്ട്, അതായത് ഈ ഭാഗത്ത് നേരിട്ട് വരാൻ, എടുത്തുള്ള ആൾക്കാർക്ക് നേരിട്ട് വരാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വരാം. അല്ലാത്തവർക്ക് എന്ത് ചെയ്യാം, നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി സാധനം അയച്ചു കൊടുക്കാറാണ് പതിവ്. അപ്പം നിങ്ങൾക്ക് നമ്മളെ ഒരു ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ രണ്ട് മൂന്ന് പീസ് എടുത്ത് നോക്കിയിട്ട് അത് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നമുക്ക് ക്വാണ്ടിറ്റി ആയിട്ട് എടുത്താൽ മതി. ഈ പത്തെണ്ണോ ഇരുപതെണ്ണോ മുപ്പതെണ്ണോ നാൽപ്പതെണ്ണോ അൻപതെണ്ണോ എത്ര എണ്ണോ നിങ്ങൾക്ക് വേണ്ടത് അതൊക്കെ നമ്മൾ അത് അത് നിങ്ങൾ എത്ര എണ്ണാണോ പറയുന്നത് അത് അതിനനുസരിച്ച് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് വരുന്ന ടൈപ്പുകൾ. പിന്നെന്ന് പറയുന്നത് ഈ ഒരു മോഡലാണ്. ഇവിടെ മുതലാണ് നമ്മൾ അറുപത് സൈസിൻ്റെത് കാണിക്കുന്നത്. അറുപത് സൈസിൻ്റെ നല്ല അടിപൊളി ഡിസൈനിങ്ങുകൾ വന്നിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് എല്ലാ പ്രാവശ്യവും അറുപത് അറുപത് സൈസിൻ്റെത് കുറവാണ്, നല്ല അടിപൊളി ഡിസൈനിൽ കുറവാണ് കിട്ടുന്നത്. ഇപ്രാവശ്യം നമുക്ക് അടിപൊളിയായിട്ടുള്ള ഡിസൈനിങ് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അത്യാവശ്യം നല്ല ഇത് വരുന്നുണ്ട് കേട്ടോ, വീതി വരുന്നുണ്ട്. ഏകദേശം ഈവനിങ് സമയത്താണ് ഞാൻ വോയിസ് കിടക്കുന്നത്. അപ്പം നല്ല ഒച്ചയും ബഹളവും ഉണ്ട് ചുറ്റുവട്ടത്ത്, അത് നിങ്ങൾ കാര്യമാക്കരുത് കേട്ടോ. അപ്പം ഏകദേശം അത് നല്ല കളേഴ്സിലാണ് വരുന്നത്. അതുപോലെ തന്നെ നല്ല ഡിസൈനിങ്ങുമാണ്. നല്ല സെൻറ്റർ ഭാഗത്ത് കൂടെ ഡിസൈനിങ് വന്ന ടൈപ്പാണ്. അറുപത് സൈസാണ് ലെങ്ത്ത് വരുന്നത്. വീതി അത്യാവശ്യം നാൽപ്പത്തെട്ട് ഇഞ്ചോളം വരുന്നുണ്ട്. സ്ലീവും അത്യാവശ്യം ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ മെറ്റീരിയലിൻ്റെ വീഡിയോ നിങ്ങൾ കാണാൻ മറക്കരുത്. അത് നിങ്ങൾ പോയിട്ട് കാണുക. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അത് പോയിട്ട് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് അതിലേതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ അത് ഇതിൻ്റെ കൂട്ടത്തിലെടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. പിന്നെന്ന് പറയുന്നത് നമ്മൾ വീഡിയോ എല്ലാ പ്രാവശ്യവും വീഡിയോ സ്പീഡാക്കാറുണ്ട്. നമ്മളിത് സാവധാനമാക്കിയിട്ടാണ്. കാരണം ഒന്നാമത് നിങ്ങൾക്ക് ഡിസൈനിങ്ങും അതുപോലെ ഞാൻ പറയുന്ന കാര്യങ്ങൾ കറക്റ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഞാൻ ഞാൻ പറഞ്ഞില്ലെങ്കിലും നിങ്ങളുടെ അളവ് കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടും കൂടി നമ്മൾ സാവധാനമാണ് വീഡിയോ ആക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വീഡിയോ കുറച്ച് ലെങ്ത്താണ്. അല്ലെങ്കിൽ ഞാൻ മാക്സിമം ഞാൻ സ്പീഡാക്കിയിട്ട് വീഡിയോ ലെങ്ത്ത് കുറക്കാറുണ്ട്. ഇപ്രാവശ്യം ഞാൻ കുറച്ച് ലെങ്ത്തിലിട്ടിട്ട് സ്പീഡാക്കിയിട്ടില്ല, അപ്പോൾ കുറച്ച് ലെങ്ത്തായി പോയിട്ടുണ്ട്. ബോറാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് സ്കിപ്പ് ചെയ്യുക. പക്ഷേ എന്നാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യുന്ന സമയത്ത് തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യാൻ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. കാരണം എന്താ വെച്ചാൽ ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും ചിലവർക്ക് അറിയില്ല. നമ്മളിത് സ്ഥിരം മേടിക്കുന്ന ആൾക്കാർക്ക് ഏകദേശം അറിയാം, അതല്ലാത്തവർക്ക് അറിയില്ല. അപ്പം എന്ത് ചെയ്യുക, അവർ ഇത് കാണുന്ന സമയത്ത് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും അവർക്ക് മനസ്സിലായിക്കോണമെന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനിങ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. രണ്ട് സെറ്റാണ് കാണിച്ചിട്ടുള്ളത്. ഈ സെറ്റിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഇനി ഒന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത പുതിയ പുതിയ കളക്ഷൻസ് വരാനുണ്ട്. അറുപത് സൈസിലും അൻപത്താറ് സൈസിലും സിംഗിളും എംബ്രോയ്ഡറി വർക്ക് ഉള്ളതൊക്കെ വരാനുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഓരോ ഇത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുകയും ചെയ്യും. പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയും ചെയ്യാം. ഏകദേശം ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇത് ഏകദേശം ഒരു ആറ് ഏഴ് മണീൻ്റെ ഉള്ളിലാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഏകദേശം ഒന്നരാടം ദിവസങ്ങളിലാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ട് നമ്മളെ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അവർ നമ്മളുടെ വീഡിയോ വെയിറ്റിംഗ് ആണ്. ചില ദിവസങ്ങളിൽ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റാറില്ല. അപ്പം നിങ്ങൾ അതൊക്കെ നോക്കുക കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. പുതിയ പുതിയ കളക്ഷൻസായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പം ഹോൾസെയിലായിട്ട് മിനിമം പത്തെണ്ണം എടുക്കണം. ഇതൊക്കെ നിങ്ങൾ ഹോൾസെയിലിൻ്റെ ഡീറ്റെയിൽസ് അറിയണം, നിങ്ങൾ പേഴ്സണൽ മെസ്സേജ് പറയാം കേട്ടോ. അപ്പം ഇന്നത്തെ കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ. അപ്പം.